പറ.
അസ്സലാമു അലൈക്കും. ഉമർ ഖത്താബ്, ഊ, അബ്ദുള്ള, ആമിന ബീബി.
ഉം. അതാരാ?
ഏ?
അബ്ദുള്ള ആമിന ബീവിയൊക്കെ ആരാ?
ഇപ്പ.
ആരെ?
ഏ?
ആരെ?
ആരെങ്കിലും.
നബിൻ്റെ.
നബിന്റെ. പിന്നെ ആമിന ബീബി.
ഉം. ആമിന ബീവി ഉമ്മ. നബിൻ്റെ ഉമ്മാൻ്റെ പേരാണ് എന്താ? ആമിന ബീവി. ആ, ഇനി ബാക്കി പറ.
ആ, then Umar Khattab ആ, ഇങ്ങനെ എപ്പോഴും ഒരാൾ അയാൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വാളെടുത്തിട്ട് എല്ലാവരും വെട്ടും.
ഉം.
അപ്പോൾ ഒരു ദിവസം നബിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു.
ഉം.
അപ്പോൾ ആ പെങ്ങൾ തേടിയിട്ടാ. അപ്പോൾ ആ പെങ്ങള് ആ, ആ നബിൻ്റെ കൂടെ കൂടി.
ഉം.
അപ്പോൾ ദേഷ്യം വന്നിട്ട് അയാളുടെ വീട്ടിൽ പോയപ്പോൾ മഹമായിട്ട് സൗണ്ട്.
ഉം, ഉം.
അപ്പോൾ വാതിൽമ ഒന്ന് മുട്ടി നോക്കി. അപ്പോൾ ആ പെണ്ണ് തുറക്ക വാതിൽ തുറക്കാൻ പേടിയായി.
ഉം. ഉം.
ഏ അപ്പോൾ മെല്ലെ അങ്ങോട്ട് തുറന്ന്. ഏ അപ്പോൾ എന്താന്ന് ചോദിച്ചു, എന്താ വായിച്ചേന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ആ പെങ്ങൾ പറഞ്ഞ് ആ, അത് ഖുർആനാണെന്ന്.
ഉം.
അപ്പോൾ ഇക്ക് വായിക്കാൻ തരുമോ ഉമർ ഖത്താബ് പറഞ്ഞു.
ഉം. ഉം.
ഏ അപ്പോൾ തരി ചേച്ചി. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞ് ആ, ആദ്യം ഓത് ഓതെടുത്തിട്ട് വായാണ്.
ഉം.
അപ്പോൾ ഓതെടുത്തിട്ട് വന്നു.
ഉം.
ഏ അപ്പോൾ അയാള് ആ, വായിക്കാൻ കൊടുത്തു പെണ്ണ്.
ഉം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ?
ഉം.
കഴിഞ്ഞോ?
കഴിഞ്ഞു.